aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's Diapers.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
പരിചരണത്തിന്റെ പത്തു വർഷങ്ങൾ. Eranad hospital and research centre, main road, Edakkara. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
ഫോർകോ കേര പ്രൊഡക്ഷൻ ഇന്റർനാഷണൽ യൂണിറ്റ്, മുസ്ലിം പള്ളിക്ക് സമീപം, ഇടിവണ്ണ.
ഇപ്പോ നിയമസഭ തുടങ്ങിയിരിക്കുകയാണ്. താങ്കൾ ഇനി തിങ്കളാഴ്ചയാണ് പോവുക. അപ്പോ ഇനി മുതൽ സീറ്റ് മാറ്റം വന്നിട്ടുണ്ട്. അപ്പോ പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് താങ്കളെ മാറ്റിയിട്ടുണ്ട്.
ഇല്ല, സീറ്റ് എങ്ങോട്ടാ മാറ്റി? ഞാൻ കണ്ടില്ല വാർത്ത.
എ കെ എം അഷ്റഫിനടുത്തേക്ക്.
Manjeshwaram M L A A K M അഷ്റഫിന്റെ
A K M അഷ്റഫിനടുത്തേക്കാണ്.
Manjeshwaram M L A.
പ്ര- പ്രതിപക്ഷത്തിനടുത്തേക്ക്.
അല്ലല്ല, മഞ്ചേശ്വരത്ത് കാസർഗോഡ് എത്തി.
അതെ അതെ മഞ്ചേശ്വരം എം എൽ എന്റെ അടുത്ത്.
മംഗലാപുരത്തേക്ക് മാറ്റിയിട്ടില്ലല്ലോ. എവിടെ ഇരുന്നാൽ മതിയല്ലോ. മാറ്റാവുന്നതിന് ഏറ്റവും അവസാനമാണല്ലോ, കേരളത്തിന്റെ ഒരു എന്താണല്ലോ.
അങ്ങനെ ഇപ്പോൾ ഭരണപക്ഷത്തു നിന്നും പ്രതിപക്ഷ നിരയിലേക്കാണ് ഇപ്പോൾ സ്ഥാനമാറ്റം ഉണ്ടായിരിക്കുന്നത്.
അല്ല, എന്നെ സി പി എം ഭരണപക്ഷത്ത് നിന്ന് എന്താ പറയുക, പ്രതിപക്ഷത്തേക്ക് എന്നെ മാറ്റിയിട്ടുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തം അവർക്ക് തന്നെയാണ്. ഞാൻ ആദ്യം പറഞ്ഞാൽ ഞാനതിൻ്റെ മ- മ- മധ്യസ്ഥ നിലപാടായിരിക്കും, മധ്യസ്ഥ സീറ്റാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. എന്നെ പ്രതിപക്ഷമാക്കാനുള്ള വലിയ വ്യഗ്രത പാർലമെന്ററി പാർട്ടിക്ക് സി പി എമ്മിനുണ്ടെങ്കിൽ നോക്കാൻ മതി. അവിടെ ഇരിക്കണോ വേണ്ടേ എന്നുള്ളത് നിയമ വിദഗ്ധരുമായി ഞാൻ അന്വേഷിക്കട്ടെ, എന്താണ് അതിൻ്റെ സ്റ്റാറ്റസ് എന്ന്. എനിക്ക് സെപ്പറേറ്റ് സീറ്റ് വേണമല്ലോ, അങ്ങനെയാണെങ്കിൽ നമ്മൾ അതിന് കത്ത് കൊടുക്കും. അത് സ്പീക്കർ എന്താ തീരുമാനിക്കുന്നത് നമുക്ക് ആലോചിക്കാം.
ഇപ്പോൾ Manjeshwaram M L A A K അഷ്റഫിന്റെ ഒപ്പമാണ് ഇരിക്കാന്ന് ചോദിച്ചു. അവിടെ ഇരിക്കാൻ താങ്കൾ സമ്മതമാണോ?
അല്ല, ഞാൻ പ്രതിപക്ഷത്തിന്റെ കൂടെ ഇരിക്കാൻ ഞാൻ എന്നാലും തയ്യാറാവില്ല. ഞാൻ പ്രതിപക്ഷത്തിന്റെ ഭാഗമല്ലല്ലോ. എന്നെ പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇൻഡിപെൻഡൻ്റായിട്ട് എന്നെ ഒരു ബ്ലോക്കായി ബ്ലോക്കാക്കി അവർ അനുവദിക്കേണ്ടത് നിയമപരമായിട്ട് ചെയ്യേണ്ടി വരും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് ഒന്ന് അന്വേഷിക്കട്ടെ ഇതുമായി ബന്ധപ്പെട്ടവരോട്.
അപ്പോൾ നിയമസഭയിൽ പോവില്ലേ? അതോ അത് തീരുമാനമായിട്ടേ പോവുള്ളൂ?
പിന്നെ നിയമസഭയിൽ നേരത്തെ തറയിലും ഇരിക്കാമല്ലോ, നല്ല കാർപ്പറ്റ് ഉണ്ടാകും.
ഇന്നലെ
ഒരു ഒരു തോർത്തമുണ്ടും കൊണ്ട് പോയാൽ ഞാൻ നിലത്ത് വിരിച്ചിരിക്കാം.
ഇന്നലെ സഭയിൽ തറയിലിരുത്തില്ല എന്നാണ് സ്പീക്കർ പറഞ്ഞിരിക്കുന്നത്.
അല്ല
സ്പീക്കറോട് ഇഷ്ടം പോലെ സീറ്റ് ഉണ്ട്, തറയിലിരിക്കേണ്ട ഒരു ആവശ്യമില്ലെന്നാണ്.
അല്ല, ഇനിയിപ്പം നമ്മളെ തറയിലിരിക്കാൻ തയ്യാറാണ്. ഇനിയിപ്പം അങ്ങനെ ഒരു വിഷമം നമ്മളെ സീറ്റിൽ കയറി ഇപ്പോൾ പാർട്ടി സെക്രട്ടറി, ജില്ലാ സെക്രട്ടറി പറഞ്ഞതല്ലോ, ഞങ്ങളെ വോട്ട് വാങ്ങിയാണ് ജയിച്ചത്. അപ്പം ഇനിയിപ്പം കുറച്ച് വോട്ട് എൻ്റെ ഉണ്ടല്ലോ, ആ സ്ഥിതിക്ക് ചിലപ്പോൾ കസേരയിലിരിക്കാൻ എനിക്ക് യോഗ്യത ഉണ്ടാവില്ല. എൻ്റെ വോട്ടിനെ അടിസ്ഥാനപ്പെടുത്തിയാണെങ്കിലും ആ തറയിൽ മുണ്ട് വിരിച്ചിരിക്കാനുള്ള യോഗ്യതയല്ലേ എനിക്കുള്ളൂ. അപ്പം അങ്ങനെ ഇരുന്നോളാം.
ഇപ്പോൾ താങ്കൾക്കെതിരെ നിരന്തരമായിട്ട് കേസുകൾ വരുന്നുണ്ട്. അപ്പോൾ അതിലൊരു പരാതിക്കാരൻ വക്കീൽ നോട്ടീസ് അയച്ചു എന്നുള്ളതാണ്. മുഖ്യമന്ത്രി പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി താങ്കൾക്കെതിരെ വക്കീൽ നോട്ടീസ് അയച്ചിട്ടുണ്ട്. വക്കീൽ നോട്ടീസ് കിട്ടിയിട്ടുണ്ടോ?
ഇല്ല, ഇതുവരെ കിട്ടിയിട്ടില്ല. കിട്ടുമ്പോൾ മറുപടി കൊടുക്കാം.
കേസ് വരുന്നുണ്ട്, ഇപ്പം ബി ജെ പിയിൽ വരുന്നത് അതൊരു നീക്കത്തിന്റെ ഭാഗമായിട്ടാണെന്ന് തോന്നുന്നുണ്ടോ?
ഉറപ്പല്ലേ, കേസുകൾ വന്നുകൊണ്ടേയിരിക്കും. കാരണം സംസ്ഥാനത്താകെ കേസ് കൊടുക്കാൻ അവർ വളരെ വിദഗ്ധരുമായി സംസാരിച്ച് അതിന് ആളുകളെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ചുരുങ്ങിയ ഒരു നൂറ് കേസെങ്കിലും പ്രതീക്ഷിക്കാം. അതാണ് ഇപ്പം എനിക്ക് കിട്ടിയിട്ടുള്ള വിവരങ്ങൾ.
ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രം, പാലേമാട്, എടക്കര. പന്ത്രണ്ട് ഡിഗ്രി കോഴ്സുകളും നാല് പി ജി കോഴ്സുകളും computer lab, digital studio, recording studio എന്നിവ ഉൾക്കൊള്ളുന്ന multimedia course, B C A lab, physics lab, psychology lab, library എന്നിവയും ബി കോം, ബി ബി എയോടൊപ്പം A C C A, C M A U S തുടങ്ങിയ കോഴ്സുകളും എ സി സി എയിൽ ഒൻപത് പേപ്പർ എക്സംഷനും അതോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഡിഗ്രിയും നിങ്ങൾക്ക് ലഭിക്കുന്നു. ലോകോത്തര അംഗീകാരമുള്ള ആഡ് ഓൺ കോഴ്സുകളായ C M A, Tally International, Logistics and Supply Chain Management, IATA തുടങ്ങിയവയ്ക്ക് നൂറ് ശതമാനം പ്ലേസ്മെന്റും ഉറപ്പു നൽകുന്നു. ആരോഗ്യവകുപ്പിന്റെ അംഗീകാരമുള്ള ജില്ലയിലെ ഏക Diploma in Health Inspector course, T T C, B Ed കോഴ്സുകളും എൽ കെ ജി മുതൽ നാല് വരെയുള്ള ഇംഗ്ലീഷ് മീഡിയം, പ്ലസ് വണ്ണിന് വി എച്ച് എസ് സി ഉൾപ്പെടെ പതിനാറ് ബാച്ചുകളുള്ള കേരളത്തിലെ ഏക ഹയർ സെക്കൻഡറി സ്കൂൾ. വിശാലമായ auditorium, play ground, ladies hostel, bus സൗകര്യവും. ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.